നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി വട്ടംകുളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ Kerala Association for Physiotherapist Coordination Malappuram ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ വയോജന ദിനാചരണ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു. എം കെ കമറുനിസ അധ്യക്ഷയായി.
പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, നേരത്തെ സതീഷ് സൂചിപ്പിച്ചതുപോലെ, വയോജനങ്ങളായിട്ടുള്ള ആളുകൾ സ്വന്തം വീട്ടിലെ മക്കളൊക്കെ വലിയ നിലയിലൊക്കെ പോകുന്നു. അവിടെ വീട്ടിൽ നോക്കാൻ ആളില്ലാതെ, അല്ലെങ്കിൽ മാനസികമായിട്ട് യാതൊരു രീതിയിലുള്ള ഉല്ലാസകരമായിട്ടുള്ള പ്രവൃത്തികൾക്ക് നേതൃത്വം കൊടുക്കാൻ ആരുമില്ലാതെ, ഒന്നും മിണ്ടിപ്പറയാൻ ആളില്ലാത്ത വലിയ ഒരു വിഷമം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഗ്രാമപഞ്ചായത്ത് ഇത്തവണ പദ്ധതിയിൽ പകൽ വീട് എന്നുള്ള ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള വയോജനങ്ങൾക്ക് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ അവരുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഒഴിവാക്കി, അവർ രാവിലെ 9 മണിക്ക് വന്നാൽ ഉച്ചയ്ക്ക് ഭക്ഷണമടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ടിവി കാണാനും പത്രം വായിക്കാനും അതുപോലെ തന്നെ മറ്റു ആസ്വാദകരമായിട്ടുള്ള ചെസ്സായാലും കളികളായ ക്യാരം ബോർഡായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു പ്രവൃത്തി, ഒരു പദ്ധതി, പകൽ വീട് എന്നുള്ള പദ്ധതി നമ്മുടെ വട്ടംകുളം അങ്ങാടി ഇപ്പോൾ നിലവിലെ
ഫിസിയോതെറാപ്പിസ്റ്റ് എ വി ശബ്നം ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
അവരതിനനുസരിച്ച് അവരുടെ എക്സസൈസ് അവർ ചെയ്യാണ്. അത്രമാത്രം മൂന്ന് നേരം എക്സസൈസ് ചെയ്യുന്നുണ്ട്. അവരെ മസിലിന് ബലവും വന്ന് സത്യം മുട്ടില്ല. ഇത് മാറ്റി സ്റ്റീലാണ് അവിടെ ഉള്ളത്. നമ്മൾ ഒറിജിനൽ ഇല്ല. രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ പറഞ്ഞ് ഫുള്ളായിട്ടുള്ള, പകുതിയായിട്ടുള്ളതുകൊണ്ട് ഫുള്ളായിട്ടുള്ളത് സൈഡും കൂടെ എടുക്കുന്നത് അത് ചെയ്തിട്ടുണ്ട്. അവരിപ്പോ നല്ലോണം ഒരു
വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷ് അയ്യാപ്പിൽ, വിനീത വിനോദ്, O P Girija, M P Padmavati, T P Thankamani, V P Karthyayani, K P Sarala എന്നിവർ സംസാരിച്ചു. വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
Two, three, yes, four, very good, five, very good, six, very good, seven, very good, eight, very good, nine, 10. Last one. 10.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.